ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണം കേട്ടോ. ഇപ്പം എന്തൊക്കെയൊക്കെ ഇത്രയൊക്കെ സംസാരിക്കാറായിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ പിടിച്ച് പിടിച്ച് സംസാരിക്കാത്ത രീതിയിൽ എനിക്ക് കുറച്ചൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, ഓണം എല്ലാവരും അടിച്ച് പൊളിച്ച് ആഘോഷിച്ചു. അപ്പം എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞ കാരണം ആദ്യം കുട്ടികൾ വരണില്ല എന്നൊക്കെ പറഞ്ഞു. ഭാരതി വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞങ്ങൾ വന്നാൽ അമ്മയ്ക്ക് വീണ്ടും ബുദ്ധിമുട്ടല്ലേ, എന്നാൽ ഞങ്ങൾ വരണില്ല ഓണത്തിനെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരില്ല, ബുദ്ധിമുട്ടൊന്നും കണക്കൂട്ടണ്ട, നമുക്ക് എല്ലാവരും കൂടി കൂടുന്നൊരു കാര്യമല്ലേ. ഈ ദസറയ്ക്ക് അവർക്ക് 10 ദിവസം ഒഴിവുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് സ്കൂളും ഉണ്ട്, LKGയിൽ ചേർത്തൂല നമ്മുടെ അവനീനെ. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം മുടങ്ങിയാൽ തന്നെ വിളിക്കും എത്ര പ്രിൻസിപ്പൾ, 500 രൂപയോ 1000 രൂപയ്ക്ക് എത്ര നമ്മൾ പിഴ കെട്ടേണ്ടത്. അപ്പം അതുകൊണ്ട് ക്ലാസ് മുടങ്ങണ്ടല്ലോ വെച്ചിട്ടാണ്. ശരി, 4 ദിവസത്തേക്ക് അവർ വരുന്നുണ്ട്. അപ്പം 4 ദിവസത്തേക്ക് വരാമെന്നുള്ള തീരുമാനത്തിലെത്തി. ഞായറാഴ്ച പോവാ, അതായത് ഇന്ന് പോവാന്നുള്ള പ്ലാനിലാണ് ഉണ്ടായിരുന്നത്. തിരുവോണത്തിൻ്റെ അന്ന് പുലർച്ചയ്ക്ക് എത്തിയിട്ട് ഇന്ന് പോവാന്നുള്ള പ്ലാനിലാണ്. അപ്പം പേഴ്സണലായിട്ട് നമുക്കൊരു കാര്യം ഉണ്ടായിരുന്നു നാളേക്ക്. അപ്പം അതുകൊണ്ട് അവർ നാളെ പോവുകയാണ്. അങ്ങനെ എല്ലാവരും എത്തി, വെള്ളിയാഴ്ചയൊക്കെ എത്തി. അപ്പം വന്ന പോലെ വന്ന പാട് ചന്തെന്നൊക്കെ പണ്ടുള്ളവർ പറയുന്ന പോലെ വന്ന പോലെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വെച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞാൻ പണിയെടുക്കണ്ട വെച്ചിട്ട് നിങ്ങൾ വരാതിരിക്കണ്ട, ഞാൻ ഫുഡൊക്കെ ഞാൻ അറേഞ്ച് ചെയ്യുന്നതാണ്. എന്നെക്കൊണ്ട് കൂടുതൽ നിന്ന് ചെയ്യാനൊന്നും പറ്റണില്ല. മറ്റേത് ഞാൻ 10 മണിയാകുമ്പോഴത്തേനും എല്ലാ സദ്യവട്ടങ്ങളും ഒരുക്കി പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ റെഡിയാക്കണതാട്ടോ. ആ ഒരു എന്തെന്നാ പറയുക, നമുക്ക് ശക്തിയും ഇതൊന്നും ശരീരത്തിനും ഇല്ല, മനസ്സുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റണില്ല. മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന പോലെ നമ്മളുടെ കൈകളും കാലുകളും പ്രവർത്തിക്കാത്ത പോലെ അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരിക്കണത് കേട്ടോ. അത്രയ്ക്ക് വയ്യ. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ അച്ഛൻ പെങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ പെങ്ങൾ നല്ല എല്ലാവരും ഇന്നലെയും ഓരോരുത്തർ. അപ്പം അങ്ങനെ അവർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, കുട്ടിയെ നീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്തിട്ട് നിനക്ക് വയ്യാത്തതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നണത് എന്നൊക്കെ എന്നോട് പറയുകയാണേ. അപ്പം നമ്മളെപ്പോഴും നെഗറ്റീവായിട്ട് പറയല്ല, നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ തന്നെയാണ് നമുക്കിഷ്ടം. അതുപോലെ പോസിറ്റീവായിട്ട് നമ്മളെല്ലാവരോടും പെരുമാറാനും അങ്ങനെ തന്നെയാണ് എനിക്കിഷ്ടം. പക്ഷെ ജീവിതത്തിൻ്റെ ഓരോരോ എന്തെന്നാ പറയുക, യാത്രയിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമുക്ക് ആ ലെവലിലേക്ക് എത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ അല്ലേ. അപ്പം നമ്മൾ ഓരോ സാഹചര്യങ്ങളും, അപ്പം ഇന്നും അച്ഛൻ പെങ്ങൾ പറഞ്ഞപ്പോൾ ഞാനത് ചിന്തിച്ചു. പണ്ടുള്ളവർ പറയും നെഞ്ചൂക്ക് എന്ന് പറയും, ആ ഒരു നെഞ്ചൂക്ക് പോയാൽ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ശരിയാണ്. അപ്പോൾ ആ നെഞ്ചൂക്ക് പോയാൽ കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ടെൻഷൻ വരിക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പടപടപടാന്ന് നമുക്ക് തന്നെ അറിയാം ഇടിക്കുന്ന പോലെ. അങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും ഓണം എത്തി, ഓണം ആഘോഷിച്ചു, കുട്ടികളെല്ലാവരും എത്തി. അപ്പോൾ നമുക്കതൊരു സന്തോഷമായി. പിന്നെ ഓണം വന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പ്രജി പിന്നെ ഓണത്തിൻ്റെ അന്ന് അവൾ വീട്ടിൽ പോയില്ലേ, കുട്ടീനെയും കൊണ്ടിട്ട് അന്ന് പോകണ്ടെന്ന് വെച്ചിട്ട് ഇന്നലെ പോവുകയാണ്. അപ്പോൾ പ്രജിത ഏട്ടൻ വന്നിട്ട് കൊണ്ടുപോകാന്നുള്ള ലെവലിൽ നിന്നപ്പോൾ ഭാരതി പറഞ്ഞു, എന്നാൽ നമുക്കെല്ലാവരും കൂടി അമ്മായിയുടെ വീട്ടിൽ പോയിട്ട് അമ്മായിനോട് ആക്കിയിട്ട് പോരാന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ പോയിട്ടാ. അങ്ങനെ പോയപ്പോൾ ടൗണിലേക്കൊന്ന് പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ തൃശ്ശൂരൊന്ന് കറങ്ങിയൊന്നുമില്ല, ഒന്ന് കടയിലൊക്കെ പോയി, പുളിമൂട്ടിലൊക്കെ പോയി. പുളിമൂട്ടിൽ നിന്ന് മെസ്സേജൊക്കെ ഉണ്ടായിരുന്നു, ഓഫറുണ്ട് വരാനൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവരുടെ മെസ്സേജ് തന്നെയുള്ളൂ, നമുക്ക് ചെല്ലുമ്പോൾ ഒന്നുമില്ല കേട്ടോ. തുണികളൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പിന്നെ നമ്മൾ കല്യാണിലൊന്നും പോയില്ല, അതുപോലെ വേറെ കടയിലൊന്നും കയറാനൊന്നും പോയില്ല. കാരണം ഇവിടുന്ന് ഞങ്ങൾ നേരത്തെ പോകണമെന്നൊക്കെ വിചാരിച്ചു. ഇവർക്കും യാത്രാക്ഷീണം, ഇവർ കാറിലാണ് വന്നത് ബാംഗ്ലൂരിൽ നിന്ന്. അപ്പോൾ യാത്രാക്ഷീണമായ കാരണം ഇവരും ഉറക്കമായി. അപ്പോൾ തിരുവോണത്തിൻ്റെ നമുക്കൊന്നും വലിയ അവർ ഭക്ഷണമൊക്കെ കഴിച്ചു. കുറച്ച് നമ്മൾ ഫോട്ടോഷൂട്ടുകൾ എല്ലാവരും ഉള്ളതല്ലേ ഓണത്തിനപ്പോൾ ഫോട്ടോ എല്ലാവരും കൂടി ഉള്ളതൊക്കെ എടുക്കും. അങ്ങനെയൊക്കെ എടുത്തു. പാലടയും അതുപോലെ പരിപ്രഥമനമായിരുന്നു നമ്മൾ സദ്യ പായസം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നീനയ്ക്ക് പരിപ്പ് ശർക്കര പായസം ഇഷ്ടം. അപ്പോൾ ഈ പരിപ്പ് പായസം അത്ര ഇഷ്ടമായൊന്നുമില്ല. അപ്പോൾ ഇന്നലെ ഇനി പിന്നെ വയ്യല്ലോ, പിന്നെ ഞങ്ങളിങ്ങനെ പോകുമല്ലോ പ്രജർ വീട്ടിലേക്ക്. അപ്പോൾ നീന പറഞ്ഞു, അമ്മ എന്നാ ഞായറാഴ്ച അമ്മ ഇത്തിരി അടപ്രഥമൻ ഉണ്ടാക്കുമോ, അമ്മയ്ക്ക് വൈക്കോങ്ക് മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ആ ശരി ഉണ്ടാക്കാം. പിന്നെ മോള് ശ്രീകുട്ടിയും വന്നിട്ടുണ്ട്, പിന്നെ ദീപും ഭാരതി എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും കുറേ പായസം കുടിച്ചിട്ടല്ല, എന്നാലും എല്ലാവരും ഉള്ളപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ശരിയെന്ന് വെച്ചിട്ട് അങ്ങനെ ആക്കി. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ ഞാൻ തന്നെ സാമ്പാർ ഉണ്ടാക്കി. അപ്പോൾ ഭാരതിക്ക് സദ്യയുടെ സാമ്പാർ ഇഷ്ടമായില്ല അത്ര. അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറും എലിശ്ശേരിയും കൂട്ടുകറിയൊക്കെ അതൊരു സ്വാദ് വേറെ തന്നെയാ അമ്മ, ഇതൊന്നും നന്നായിട്ടില്ല എന്നൊക്കെ പറഞ്ഞവള്. അപ്പോൾ ഇന്നലെ ഞാൻ സാമ്പാറൊക്കെ വെച്ചു. അതുപോലെ നമ്മൾ സാധാരണ നാടൻ ഉപ്പേരികളും കാര്യങ്ങളും പിന്നെ കാളനും പുളിയിഞ്ചി നാരങ്ങയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ സദ്യവട്ടങ്ങളൊക്കെ ആയിട്ട് ഇന്നലത്തെ ഊണൊക്കെ കഴിഞ്ഞ് ഊണ് കഴിഞ്ഞ ഉടനെ ഇറങ്ങാം ഇവിടുന്ന് പ്രജർ വീട്ടിലേക്ക് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ 5 മണിയായി. അത് കഴിഞ്ഞ് പ്രജീന അവിടെ വീട്ടിലെത്തി 7 മണിക്കായി. ടൗണിലൊക്കെ ഒന്ന് പോയി, പ്രജർ വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ടൗണിലൊക്കെ പോയി കറങ്ങി വന്നു. എന്നാൽ ശരി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം, പ്രജർ അമ്മ ചപ്പാത്തി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു. വേണ്ട, ഞങ്ങളെന്തായാലും പുറത്തേക്ക് ഇറങ്ങിയതല്ലേ, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് ഒന്നും പറയണ്ട. ഓരോരോ ഹോട്ടലുകളിലേക്ക് പോയി അവിടെ ചെല്ലുമ്പോൾ അരമണിക്കൂർ 40 മിനിറ്റ് 1 മണിക്കൂറൊക്കെ വെയിറ്റിംഗ് ആവും പറയുമ്പോൾ നമ്മൾ അടുത്ത ഹോട്ടലിലേക്ക് പോവുക. അങ്ങനെ പോയി പോയി പോയിട്ട് അവസാനം ഞങ്ങൾ വിചാരിച്ചു നമ്മുടെ ജോസേട്ടൻ്റെ കട ഉണ്ടല്ലോ വിയ്യൂര്, അവിടേക്ക് പോകാമെന്ന് വെച്ചു. അവിടെയും തിരക്ക് കേട്ടപ്പോൾ പിന്നെ അവിടേക്ക് തിരിച്ചില്ല. പിന്നെ ഞങ്ങൾ റൗണ്ടിലേക്ക് തന്നെ വന്നു, നമ്മുടെ വിയ്യൂർ ദയ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ഇട്ട്. അവിടെയും കുഴപ്പമൊന്നുമില്ല, ഫുഡ് കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല, ഞങ്ങൾ അവിടെ നിന്നും കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ കഴിക്കണം എന്ന് വിചാരിച്ചിടത്ത സ്ഥലങ്ങളിൽ നിന്ന് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ സെൻറ്റ് തോമസ് കോളേജിൻ്റെ അവിടെ പുതിയൊരു അലങ്കാർ തുടങ്ങിയിട്ടുണ്ട്. അതിൽ പൂരത്തിൻ്റെ ആൾക്കാരാണ് പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണത്. 1 മണിക്കൂർ എങ്ങനെയാവും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല. ഞങ്ങൾ അമ്മേനെ പ്രജർ വീട്ടിലൊന്ന് കൊണ്ടുപോയി ഇരുത്തി. അപ്പോൾ പറഞ്ഞു വയ്യാന്നുണ്ടെങ്കിൽ അവിടെ കടന്നോളാം പറഞ്ഞു. മെഡിസിനൊന്നും എടുത്തില്ല, ഇത്ര വൈകുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഇൻസുലിൻ മാത്രം, ഭക്ഷണത്തിന് മുമ്പുള്ള ഇൻസുലിൻ മാത്രം ഞാൻ ഒന്ന് കയ്യിൽ പിടിച്ചു, മെഡിസിനൊന്നും എടുത്തില്ല. അപ്പോൾ പ്രജർ അമ്മ പറഞ്ഞു ശരി ഞാൻ സമയമായ ഞാൻ കൊടുത്തോളാം, നിങ്ങൾ പൊക്കോളോ, സമാധാനമായിട്ട് പൊക്കോളോ ജ്യോതി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലേക്ക് എത്തി. റൗണ്ടിലെത്തിയപ്പോൾ സമയം 10 മണി കേട്ടോ. ആ 10 മണി റൗണ്ടിലെത്തി ഇരുന്നിട്ട് നമുക്ക് ഭക്ഷണം കിട്ടുമ്പോൾ 10:40. അത് കഴിഞ്ഞ് അവിടെയും വെയിറ്റിങ്ങാണ്. ഇതുപോലെ നമ്മൾ ബുക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുഡിന് ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ട് പുതിയതൊരു കുറാഞ്ചേരി മിണാലൂർ ഭാഗത്ത് ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട് സെലക്റ്റിൻ്റെ കേട്ടോ. നല്ല ഭക്ഷണം തന്നെയാണ്. ഇനിയിപ്പോൾ അവിടേക്കൊക്കെ എത്തുമ്പോൾ നേരം വൈകി ഇനി ഫുഡ് കിട്ടാണ്ടിരുന്നാൽ അതും ബുദ്ധിമുട്ടല്ലേ. ഞാൻ എന്താ വെച്ചാൽ അമ്മേനെ എടുത്തിട്ട് വന്നിട്ട് പിന്നെ വീണ്ടും നമ്മൾ വെയിറ്റ് ചെയ്യാൻ നിൽക്കണ്ട വെച്ചിട്ട് ഞങ്ങൾ ഈ റൗണ്ടിൽ തന്നെ പോയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. അവസാനം നമ്മുടെ ഊഴം വിളിച്ചു. അതിനുശേഷം നമ്മൾ ഇരുന്ന് ഓർഡർ കൊടുത്ത് പിന്നെ കിട്ടാൻ പിന്നെയും സമയം വൈകുമല്ലോ. അപ്പോഴത്തേനും ബിരിയാണികളൊക്കെ കഴിഞ്ഞു. ഞാൻ കുറേ നാളായി ഗീ റൈസ് കഴിക്കാം, ഇപ്പോൾ വയ്യാതെ അതിന് ശേഷം എവിടെ പുറത്ത് പോയാലും വീട്ടിലാണെങ്കിലും എനിക്ക് ഭക്ഷണം വേണ്ട. അപ്പം എനിക്ക് എന്തോ ഇന്നലെ തോന്നി കുറച്ച് ഗീ റൈസ് കഴിക്കാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്തിരി ഗീ റൈസ് മതി കേട്ടോ എന്ന് പറഞ്ഞു. ഗീ റൈസ് ഇല്ല, ബിരിയാണി ഇല്ല, അവസാനം ഫ്രൈഡ് റൈസ് ഉണ്ട്, എന്താ 4 പൊറാത്ത ഉണ്ട്, അതുപോലെ വെള്ളയപ്പം ഉണ്ട്. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസ് മേടിച്ചു. എന്നോട് പ്രജി ചോദിച്ചു, ചേച്ചി വീഡിയോ തുടങ്ങി. ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ വേണ്ട ഒന്നും വേണ്ട, വയ്യാണ്ടേ ഈ പറഞ്ഞു. അത്യാവശ്യം ചെറുതായിട്ട് വിശപ്പുണ്ടായിരുന്നു. എനിക്ക് ഒരു 8:30 ആയപ്പോൾ വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ തൊട്ട് നമ്മൾ ഹോട്ടലുകളിൽ നടക്കണേ, പിന്നെ ഭക്ഷണം കിട്ടുമ്പോഴത്തേനും തളർച്ചയായി. അങ്ങനെയായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പ്രജിയുടെ വീട്ടിൽ വന്ന് പ്രജീനെ അവിടെ ഇറക്കി. അതുപോലെ തന്നെ അപ്പോൾ നമ്മളിവിടുന്ന് 2 കാറിലായിട്ടാണ് പോയത് കേട്ടോ, എല്ലാവരും കൂടി തിക്കി തിരക്കി പോകണ്ട വെച്ചിട്ട്. എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ പോന്നു. പിന്നെ ശ്രീക്കുട്ടിയും അമ്മയും ദീപും കൂടിയിട്ട് ഒരു കാറിൽ പോന്നു, ഞങ്ങളൊരു കാറിൽ പോന്നു. കാരണം ഇവിടെ വന്ന് എനിക്ക് കുറച്ച് അത്യാവശ്യം പണികളുണ്ട്. വെള്ളം നമുക്ക് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനും മോട്ടർ ഇടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേന് ആ പണികളൊക്കെ കഴിക്കാം, അമ്മയ്ക്കുള്ള മെഡിസിനും ഇൻസുലിനൊക്കെ എടുത്ത് വെക്കാം, ഷുഗർ നോക്കിയിട്ട് വേണം പിന്നെ ഇൻസുലിൻ കൊടുക്കാൻ. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം അമ്മയോട് ചെറുതായിട്ട് അമ്മയ്ക്ക് അപ്പോഴത്തേനൊരു കോൾഡ് വരണ പോലെ ഉണ്ട്. ഇനി അങ്ങനെ ചെന്ന് കാണിക്കാം, ഡോക്ടറെ കാണിക്കാമെന്നൊക്കെ വിചാരിച്ചത്, ഇനി വെച്ചുകൊണ്ടിരിക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞു. അമ്മയ്ക്ക് മെഡിസിനൊക്കെ കൊടുത്ത് അമ്മേനെ കിടത്തി വെള്ളമൊക്കെ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാര്യങ്ങൾ ഓരോന്നൊക്കെ ചെയ്ത്. അപ്പോൾ ആ പോയ പോക്ക്, അതായത് തിരുവോണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളും നമ്മൾ ഇന്നലെ പോയ കുറച്ച് വിശേഷങ്ങളൊക്കെ കൂടിയിട്ട് ഞാനിങ്ങനെ ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ആക്കിയെന്ന് മാത്രം കേട്ടോ.
അപ്പോൾ തിരുവോണ ദിവസം നമ്മുടെ പൂക്കളം ഇങ്ങനെയായിരുന്നു കേട്ടോ. ഭാരതിയാണ് പൂക്കളൊക്കെ തയ്യാറാക്കിയത്. ഇത് നമ്മുടെ വീട്ടിലുള്ള പൂക്കൾ ചെമ്പരത്തിയും ആ കോളാമ്പി പൂവും വെച്ചിട്ട് ഇങ്ങനെ വെറുതെ ഇട്ടു. അതുപോലെ പൂക്കളൊക്കെ നന്നായിട്ട് ഇട്ടിട്ടായിരുന്നു. പിന്നെ മഴ പെയ്യുമെന്നുള്ള വിഷമം ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വിളക്കത്തൊക്കെ വിളമ്പിയതിന് ശേഷം നമ്മൾ എല്ലാവരും കൂടിയിട്ടിരുന്ന് ഊണ് കഴിക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ഊണ് കഴിക്കാതിരിക്കുന്ന ഫോട്ടോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇതേ എല്ലാ സദ്യവട്ടങ്ങളും വിളമ്പി. അതുപോലെ പാലടയും പരിപ്പായിരുന്നു പായസം എന്ന് പറഞ്ഞു. അപ്പോൾ സദ്യവട്ടങ്ങളൊക്കെ വിളമ്പിയതിന് ശേഷം എല്ലാവരും ഒന്നിച്ചിരുന്ന് ഊണ് കഴിച്ചു. അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇത് സാമ്പാർ, രസം, മോരൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞൊരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവയും അവനും കൂടിയിട്ട് കണ്ടു നിൽക്കണ കണ്ടില്ലേ, രണ്ടുപേർക്കും ഒരേപോലത്തെ ഉടുപ്പ്. ഇത് ഭാരതി കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ ആദ്യം ഓണല്ലേ വെച്ചിട്ട് അവൾ പട്ടുപാവാട ഇട്ടു അവന്. അത് കഴിഞ്ഞ് നിൽക്കുക വെച്ചാൽ എവിടെ ഇല്ലാത്ത ചൊറിച്ചിലായിരുന്നു അവനന്ന്. അത് കഴിഞ്ഞ് മക്കൾ 3 പേരും കൂടിയിട്ടുള്ള ഫോട്ടോ എടുത്തു കേട്ടോ. ആ മക്കൾ 3 പേരും കൂടിയുള്ള ഫോട്ടോ എടുത്തു. അതിന് ശേഷം അവരെല്ലാവരും കൂടിയിട്ടുള്ള ഫോട്ടോസ് ഇവർ 3 പേരും കൂടിയിട്ട് എടുത്തു. പിന്നെ കുട്ടികളുടെ ഫോട്ടോസും അതുപോലെ തന്നെ ഇവ അവിടേക്കും ഇവിടേക്കൊക്കെ നോക്കിയിരിക്കുകയാണ്. ഇവ ആദ്യം പട്ടുപാവാട ഇട്ടിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ ഓരോരുത്തർ ഓരോരുത്തർക്ക് ഉമ്മ തരികയാണ്. അവന് തന്നു. കണ്ടോ, ഞാൻ തീരെ ക്ഷീണിച്ച് നോക്കി വയ്യ. അപ്പോൾ സെറ്റും മുണ്ടൊന്നും എടുത്തില്ല. ഞാൻ സാധാരണ സെറ്റും മുണ്ടൊക്കെ തന്നെ എടുക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചുരിദാർ ഇത് പുതിയ ചുരിദാറിനെ ഇടാത്ത പുതിയ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടു ഓണൊക്കെയല്ലേ. ഭാരതി നീനൊക്കെ ഡ്രസ്സ് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്ഷീണിച്ചപ്പോൾ ആ ഡ്രസ്സുകൾ വീണ്ടും ലൂസായി കേട്ടോ. അപ്പോൾ പിന്നെ ഇത് കുഴപ്പമില്ല, തയ്ച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടിരിക്കണതല്ലേ. അപ്പോൾ അങ്ങനെ എടുത്തു. എൻ്റെ മുഖം കഴുത്തൊക്കെ നീണ്ടു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും തന്നെ പറയുക കേട്ടോ. അപ്പോൾ അതേ മക്കളെല്ലാവരും അവർ അതുപോലെ അബിടിയും ദീപുവിൻ്റെയും ഭാര്യമാരും കൂടെ നിന്നിട്ട് ഫോട്ടോ എടുത്തു. ഞങ്ങളെല്ലാവരും കൂടി നിന്നിട്ട് എടുത്തു. പ്രജിൻ ഞങ്ങളെല്ലാവരും കൂടി നിന്നിട്ട് എടുത്തു. ഇത് നമ്മുടെ ഫാമിലി ഫോട്ടോ. ഞങ്ങളെപ്പോഴും എല്ലാ വർഷവും ഇങ്ങനെ എടുക്കാറുള്ളതാണ്. ഏട്ടുള്ളപ്പോഴും ഞങ്ങളിങ്ങനെ ചെയ്യാറുള്ളതാണ് കേട്ടോ. അപ്പോൾ അമ്മേനെ അവിടെ ഇരുത്തി. അമ്മ നൈറ്റി ഇട്ടിട്ട് തന്നെയാണ് ഇപ്പോൾ ഒക്കെ സൗകര്യത്തിന് ഇപ്പോൾ അങ്ങനെ ആക്കിയേക്കാണ്. അപ്പോൾ കുട്ടികളുടെ ഈ കളികളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. പൂക്കളിട്ടിട്ട് അവർ അതിൻ്റെ അടുത്ത് ഇരുന്നിട്ട് കളിക്കുമ്പോൾ അതൊരു സന്തോഷമൊക്കെ തന്നെയാണ്. പിന്നെ അതിന് ശേഷമാണ് ഞങ്ങൾ തിരുവോണത്തിനൊന്നും എവിടേക്കും പോയില്ലല്ലോ. പിറ്റേ ദിവസം നമ്മൾ പ്രജീനെ കൊണ്ടാക്കാനൊക്കെ പോയി എന്ന് പറഞ്ഞില്ലേ. 2-3 മാസം ഇവിടെ ഉണ്ടായിട്ട് പോയപ്പോൾ ഒരു വിഷമം തന്നെയായിരുന്നു കേട്ടോ. ഏത് നേരം നമ്മളതിനെ വന്നിട്ട് എന്നെ അമ്മ എന്ന് വിളിക്കും. എന്നിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് അടുക്കളയിൽ വന്ന് നോക്കി നിൽക്കുള്ളൂ കേട്ടോ. എൻ്റെ ഒപ്പം അടുക്കളയിൽ നിൽക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ നമ്മളിതേ വൈകിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റൊക്കെ കിടന്നിട്ട് പോവുകയാണ്. ഗേറ്റൊക്കെ തുറന്ന് കിടന്ന കാരണം ഞാൻ വീഡിയോ ഒക്കെ എടുത്തതാട്ടോ. അങ്ങനെ വടക്കാഞ്ചേരിക്ക് എത്തി. അപ്പോൾ ഇങ്ങനെ ലൈറ്റ് അടിക്കുമ്പോൾ അവൻ എൻ്റെ മടിയിലിരുന്നിട്ട് പറയുന്നുണ്ട്, സണ്ണ് സണ്ണ് വരുന്നുണ്ട്. അവനാ ഈ സണ്ണേട്ടനെ കൊണ്ട് തോറ്റു എന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ അവളിരുന്ന് അവൾ കാറിൽ കയറിയാൽ മതി, അപ്പോൾ ഉറങ്ങും കേട്ടോ. അങ്ങനെ നമ്മൾ പ്രജിറ വീട്ടിലേക്കൊക്കെ എത്തി. പ്രജിറ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ തൃശ്ശൂർ പോയി. ഞാൻ പറഞ്ഞല്ലോ പുളിമൂട്ടിൽ പോയി. അപ്പോൾ അവിടെ കാറ് പാർക്ക് ചെയ്യണത് ഞാൻ ഇതിന് കഴിഞ്ഞ വർഷം ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് ഇങ്ങനെ എടുത്തു എന്ന് മാത്രം. അതിന് ശേഷം പുളിമൂട്ടിലെ ഡ്രസ്സുകളൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. കുറച്ചൊക്കെ ശബ്ദമൊക്കെ ശരിയായിട്ടുണ്ടല്ലോ. അപ്പം നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ വീഡിയോ ആയിട്ട് വരാം. അങ്ങനെ കാണാം നമുക്ക് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സുകളൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോസൊക്കെ എടുത്തു. കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. അവിടെ എൻട്രൻസിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ അതൊരു ഭംഗി തോന്നി. കഴിഞ്ഞ വർഷം വേറെ മോഡലുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്നിങ്ങനെ വീഡിയോ എടുത്തെന്ന് മാത്രം. കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ. അപ്പോൾ അതൊക്കെ എൻ്റെ കൂട്ടുകാരെ കാണിക്കാമല്ലോ വെച്ചിട്ട്. Bye, see you. നിങ്ങളുടെ സ്വന്തം Jo.